Hi friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കാനുള്ള കോഡാണ്. അതിൻ്റെ കോഡാണ് വ്യാഴാഴ്ച സൺ ഭൂമിയിൽ വീണു മാമ. പ്രത്യേകം ശ്രദ്ധിക്കുക, വ്യാഴാഴ്ച സൺ ഭൂമിയിൽ വീണു മാമ. നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C X top exam topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and bell icon for for all new videos. അപ്പോൾ വ്യാഴാഴ്ച സൺ ഭൂമിയിൽ വീണു മാമ, ഇതാണ് മെമ്മറി കോഡ്. അതിൻ്റെ എക്സ്പ്ലനേഷനാണ് ഞാൻ പറയുന്നത്. ഗ്രഹങ്ങളാണ്. വ്യാഴാഴ്ച എന്നുള്ളത് വ്യാഴമാണ്. സൺ എന്നുള്ളത് S four Shani, U for Uranus, N for Neptune. അപ്പോൾ വ്യാഴാഴ്ച സൺ, അപ്പോൾ നാല് ഗ്രഹങ്ങൾ അതിൽ വന്നു: വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഭൂമിയിൽ എന്നുള്ളതിന് ഭൂമിയാണ് വരുന്നത്. വീണു എന്നുള്ളതിന് കോഡാണ് വീനസ്, വീനസ് അല്ലെങ്കിൽ ശുക്രൻ. അടുത്തത് മാക്കി, ആദ്യത്തെ മാക്കി മാഴ്സാണ്, ചൊവ്വയാണ്. പിന്നത്തെ മാക്കി മെർക്കുറിയാണ്. അപ്പോൾ വ്യാഴാഴ്ച സൺ ഭൂമിയിൽ വീണു മാമ എന്ന് പറഞ്ഞാൽ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും വലിപ്പം കൂടിയത് വ്യാഴമാണ്, അത് കഴിഞ്ഞ് ശനി, അത് കഴിഞ്ഞ് യുറാനസ്, അത് കഴിഞ്ഞ് നെപ്റ്റ്യൂൺ, അത് കഴിഞ്ഞ് ഭൂമി, പിന്നെ വീനസ്, മാഴ്സ്, മെർക്കുറി. ഇങ്ങനെയാണ് ഓർഡർ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കോഡ് വെച്ച് പഠിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി പഠിക്കാവുന്നതാണ്. കോഡ് ഒന്നുകൂടി പറയുന്നു: വ്യാഴാഴ്ച സൺ ഭൂമിയിൽ വീണു മാമ. വ്യാഴാഴ്ച ഫോർ വ്യാഴം, എസ് ഫോർ ശനി, S U for Uranus, N for Neptune. ഭൂമിയിൽ എന്നുള്ളതിന് ഭൂമി തന്നെയാണ്. വീണു എന്നുള്ളതിന് വീനസ് ആണ്, ശുക്രനാണ്. മാ ഫസ്റ്റ് മാക്കി മാഴ്സ് ആണ്, രണ്ടാമത്തെ മാക്കി മെർക്കുറിയാണ്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.